ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് കൂടുകളെയും പുതിയ കോഴികളെയൊക്കെ ഒന്ന് കാണാം. ഇത് നമ്മുടെ രണ്ട് പെടയെയും കാപ്പിരിയും തുറന്നു വിട്ടിരിക്കുകയാണ് കേട്ടോ. കാതറിനെ പിടിച്ച് കൂട്ടിലാക്കിയിട്ട് ഇവന്മാരെ തുറന്നു വിട്ട് കൂട്ടി തന്നെ കിടക്കും. എന്നാൽ ഇത്തിരി സ്ഥലം നമുക്ക് ഇത്രയും സ്ഥലമുള്ളത് കൊണ്ട് പൂവന്മാർ തമ്മിൽ ഭയങ്കര അടിക്കുക. അത് കാരണം ഞായറാഴ്ച ദിവസം നിൽക്കുമ്പം ഏതെങ്കിലും ഒരു ജോഡി പേരുകൾ തുറന്നു വിടും. കാതറിനെയും മറ്റേ പാത്തൂനെയും കരിങ്കോഴിയുമാണ് എപ്പോഴും തുറന്നു വിടുന്നത്. അവർ കാതറിനെ പിടിച്ച് കൂട്ടിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു ജോഡി ഇന്ന് തുറന്നു വിടും. അതാ അവസ്ഥ. ഇന്ന് നമ്മുടെ കാപ്പിരിനെ ഇവന്മാരെ രണ്ടിനും തുറന്നു വിടും, രണ്ട് പെടകളെ. പെടകളവന്മാരൊന്ന് ഉഷാറായി വരുവാണ്, കാരണം കൂടിനകത്ത് കിടക്കുമായിരുന്നു. അതിനകത്ത് തൊപ്പിക്കോഴി മുട്ടയിടാൻ തുടങ്ങി കേട്ടോ. ഇവൻ തുടർന്ന് ഇടായിട്ടില്ല. പിന്നെ അത്ര 6 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു, ഇടാൻ തോന്നുന്നു. അപ്പോൾ കരിങ്കോഴി ഇപ്പോൾ ഇത് മറ്റേ കുറുങ്കാലി ജോഡിയാണിത്. പൂവനും പട എപ്പോഴും കാണിക്കുന്നതുകൊണ്ട് ഇതിനെ കാണിക്കുന്നില്ല. പൂവൻ മുട്ടയിടാൻ വേണ്ടി സ്ഥലം കാണിച്ചു കൊടുക്കുക. ഇതേപോലെ അവിടെ കരിങ്കോഴി, അവിടെ കുറേ ചെറിയ കാടുണ്ട്. കരിങ്കോഴി അങ്ങോട്ടാണ് പോകുന്നത്. കരിങ്കോഴി എപ്പോഴും ഇല വേണം കരിങ്കോഴിക്ക്, എപ്പോഴും അതിൻ്റെ മേളിലാണ്. കാതറുള്ളപ്പോൾ നടക്കത്തില്ല, കാതർ എങ്ങോട്ടും വിടത്തില്ല. കാതറിനെ പിടിച്ച് കൂട്ടിലടച്ചപ്പോൾ പോയിരിക്കും അവന്മാർ. കാതറിനെ നമ്മളതിനകത്ത് കൂട്ടിലാക്കി ആക്കിയിരിക്കുവാണ് കേട്ടോ. കാതർ ഭയങ്കര ഡേഞ്ചറാണ്, എല്ലാത്തിനും കൊത്തി ഓടിക്കും. കാപ്പിരിനെയൊക്കെ തൂവലൊക്കെ പറിച്ചെടുക്കും. അതുകൊണ്ട് കാതറിനെ പിടിച്ച് കൂട്ടിലാക്കി. കാതർ ഡേഞ്ചറാണ്, അങ്ങനെ കലിപ്പി നിൽക്കുവാണ്. നോക്കിയേ, പാത്തൂരെ കാണില്ല. പാത്തു കാതറില്ലാത്തതുകൊണ്ട് പാത്തുക്ക് സ്വാതന്ത്ര്യം കിട്ടി. പാത്തു എങ്ങോട്ടോ ഓടിപ്പോയി. അല്ലെങ്കിൽ കാതർ വിടത്തില്ല പാത്തുവിനെ എവിടെയും. കാതറുണ്ടെങ്കിൽ പാത്തു എവിടെയും പോകത്തില്ല, പുറകെ ചെന്ന് വിളിച്ചോണ്ട് വരുന്നതാണ്. അപ്പോൾ കാതറിനെ കൂട്ടിലാക്കിയപ്പോൾ പാത്തു എങ്ങോട്ടോ പോയി. ഇനി കുറേ കഴിഞ്ഞാൽ വരത്തുള്ളൂ. കാരണം പാത്തുവിനെ നോക്കിയിട്ട് കിട്ടിയില്ല. ഈ വീഡിയോ പാത്തു ഇല്ല, പാത്തുവിനെ കാണുന്നേ ഇല്ല. കുറേ വിളിച്ചേ. നമ്മുടെ അടുത്ത റെഡ് ആൻഡ് വൈറ്റ് പുള്ളിയാണ് കേട്ടോ. അവനെ തുറന്നു വിടാൻ പറ്റത്തില്ല ഉള്ളതുകൊണ്ട്. കാതർ കഴിഞ്ഞ് അടുത്ത പൂവിനെ ഇവനാക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക. അപ്പം രണ്ടെണ്ണത്തിൽ പിന്നെ അത് ഇട്ടുകൊണ്ട് സെറ്റാക്കണം. പിന്നെ അത് റെഡ് വൈറ്റ്, എനിക്ക് ഓറഞ്ച് പുള്ളി ഭയങ്കര ഇഷ്ടമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയെക്കാളും ഇഷ്ടം ഓറഞ്ച് പുള്ളിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നു ഓറഞ്ച് കുഞ്ഞിനെ കിട്ടിയ. അങ്ങനെ കിട്ടുവാണെങ്കിൽ രണ്ടെണ്ണത്തിൽ നമുക്ക് ഹോൾഡ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. സ്ഥലമില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. സ്ഥലപരിമിതി ഭയങ്കരമാണ്. ടെറസ് ഗ്രൗണ്ട് ആയത് നമുക്ക് ടെറസിൽ സെറ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ എല്ലാം ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ കോഴി ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് റെഡ് ആൻഡ് വൈറ്റിനുണ്ടല്ലോ വേറൊരു പെട നമുക്ക് ഇപ്പോൾ ആയി വരുന്നുണ്ട്, നമുക്ക് അതിനിട്ട് കൊടുക്കണം. അത് നിങ്ങളൊന്ന് പറയണം. അത് കേട്ടോ. ഉമ്മാരിവിടെ തകർക്കുക. ഇത് നമ്മുടെ പുള്ളിക്കോഴിയാണ്, നമ്മുടെ പുള്ളിക്കോഴിയാണ്. പിന്നെ ആ ഞാൻ പറഞ്ഞില്ല മറ്റേ പെരയുടെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. ചില ഹെൽത്തിയായി വരുന്നുണ്ട്. നെഞ്ചൊക്കെ നല്ല കൂടെ എല്ല് പോലെ ഇരിക്കുമായിരുന്നു. ഇപ്പം അതിന് മാറ്റമുണ്ട് കണ്ടോ, ഇച്ചിരി മാംസമൊക്കെ വരുന്നുണ്ട്. എന്നാലും പോരാ, മുട്ട പുഴുങ്ങി ഡെയിലി ഒരാളിപ്പം 2 ദിവസം കൂടുമ്പോൾ ഓരോന്ന് കൊടുക്കുന്നുണ്ട്. കൊടുത്ത് ഹെൽത്തി ആക്കിയിട്ട് വേണം ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇച്ചിരി വരെ മരുന്നൂടെ കൊടുക്കാൻ.
അത് തോടിന്ന് എലി വന്നു.
അങ്ങനെ അവന്മാർ വെളി വിട്ട സമയത്ത് കുളിക്കുവാണ് കേട്ടോ, മണ്ണിൽ കുളിക്കുവാണ് നമ്മുടെ ഓൾഡ് ലൈനേജ് വേട. മുട്ടയുടെ തോല് ഒരു മുട്ട ഇട്ടായിരുന്നു, തോല് മുട്ട ഇട്ടായിരുന്നു.
അതിന് നമ്മുടെ വൈറ്റും മറ്റേ നമ്മുടെ കരിക്കോഴി കരിയിലെ പടയും കൂടി ഇട്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് പെടയുണ്ട്. അതിനകത്ത് ഒരെണ്ണം നമുക്ക് ഇവനെ ഇടണം. അതിനകത്ത് ഏതെണ്ണം നിങ്ങൾ പറയട്ടാ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. ബ്ലാക്കിനകത്തൊരു പുള്ളികളുണ്ട്, നെക്കുണ്ട്. ഒരു മറ്റേ ഈ പഴയ കിസ്മത്ത ഒരു പെടയുണ്ട്, കിളിമത്ത് ഒരു പെടയുണ്ട്. പണ്ടത്തെ മോഡൽ കിളിമത്ത് പെട, കിളിമത്തെന്ന് പറഞ്ഞാൽ ആ പെടയുണ്ട്. അതിൽ ഏതിടണമെന്ന് പറയണേ. എൻ്റെ ഇതിൽ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ട് കൊടുക്കുന്നത്. ബ്ലാക്കിനകത്ത് ചെറിയ വൈറ്റ് ഡോട്ടുള്ള നെക്ക് പെട ഈ വെള്ളക്ക് ഇട്ട് കൊടുത്താൽ വെള്ളക്ക് ചെറിയ പുള്ളിയുള്ളതാണ്. ഇത് നമ്മുടെ കാപ്പിരി, എല്ലാ വീഡിയോയിലും കാണിക്കുന്ന കാപ്പിരിയാണ് കേട്ടോ. 2 മാസമായി ആവശ്യം വില്ലനാണ്. അപ്പോൾ എല്ലാവരെയും കാണിച്ചപ്പോൾ അവരോട് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇതാണ് ആ രണ്ട് പേട. ഇല്ല കിളിമത്ത് പെടേനെ നമുക്ക് ആ റെഡ് ആൻഡ് വൈറ്റിന് വിടാം. ഈ ബ്ലാക്കിനകത്ത് ചെറിയ വൈറ്റ് ഉള്ളതുണ്ട് നെക്ക്. ഇതിന് നമുക്ക് ആ വെള്ളക്കൂട്ട് കൊടുക്കാം. ഇച്ചിരി വലുതാകുമ്പോൾ ഇടാന്നുള്ളിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന സാധനം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇനിയും വരുന്നതായിരിക്കും.